നമസ്കാരം, ട്രസ്റ്റ് ടോക്സിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് Tata A I G general insurance കമ്പനിയുടെ ഏറ്റവും പുതിയ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനായ മെഡിക്കെയർ സെലക്ട് ആണ്. ടാറ്റ എ I G ഇതുവരെ ഏറ്റവും കൂടുതൽ മാർക്കറ്റ് ചെയ്യുന്നതും പ്രൊമോട്ട് ചെയ്തത് കൊണ്ടിരിക്കുന്നതുമായ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനാണ് മെഡിക്കെയർ പ്രീമിയർ. എന്നാൽ ഈ പ്ലാനിലില്ലാത്ത കുറെ കൂടി സവിശേഷതകൾ ആഡ് ഓൺ ചെയ്ത് പ്രീമിയം കുറച്ച് എന്ന ആശയത്തോടു കൂടിയാണ് കമ്പനി ഇപ്പോൾ ഏറ്റവും പുതിയ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനായ മെഡിക്കെയർ സെലക്ട് അവതരിപ്പിച്ചിട്ടുള്ളത്. ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് Trust Talks. My name is Sanoj Lal, certified financial consultant. കഴിഞ്ഞ പത്തൊമ്പത് വർഷമായി ഇൻഷുറൻസ് ആൻഡ് ഇൻവെസ്റ്റ്മെന്റ് ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നു. ഇൻഷുറൻസിനെ പറ്റിയിട്ടുള്ള എല്ലാ വാർത്തകളും വളരെ ആധികാരികമായി പഠിച്ചും റിസർച്ചും ചെയ്തതിന് ശേഷം മാത്രമാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. ട്രസ്റ്റ് ടോക്ക് എന്ന ഈ ഇൻഫോർമേറ്റീവ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe the channel to get the right informations at right time. Be healthy and wealthy. ഈ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നത് ഈ പ്ലാനിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, what are the terms and conditions, and the most important, ഈ പ്ലാൻ നിങ്ങൾക്ക് അനുയോജ്യമാണോ തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. Please keep on watching. ഏതൊരു ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ തിരഞ്ഞെടുക്കുന്നത് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് തിരഞ്ഞെടുക്കുന്ന ഹെൽത്ത് ഇൻഷുറൻസ് കമ്പനി. അതുകൊണ്ട് Tata A I G general insurance കമ്പനിയുടെ ക്രെഡൻഷ്യൽസ് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. About the company. Tata A I G Insurance Company is classified as a general insurance company. അതായത് ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനുകൾക്ക് പുറമെ എല്ലാ ഇൻഷുറൻസ് പ്രോഡക്റ്റുകളും സേവനങ്ങളും ഈ കമ്പനി ഇന്ന് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ഈ കമ്പനിയുടെ ഇന്നത്തെ market share is two point seven percentage. I C R, incurred claim ratio, as per twenty three twenty four report is seventy seven point nine four percentage, which is fairly good in the industry standards. അടുത്തതായി ഈ പ്ലാനിന്റെ top three U S P, പ്രധാനപ്പെട്ട സവിശേഷതകൾ ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. ഫസ്റ്റ് പോയിന്റ് ആണ് ഏർലി ആക്സസ്. ഒരു വർഷത്തെ പ്രീമിയം അടയ്ക്കുന്നതിന് പകരം രണ്ട് വർഷത്തെയോ മൂന്ന് വർഷത്തെയോ പ്രീമിയം ഒറ്റ തവണയായിട്ട് കസ്റ്റമർ അടയ്ക്കുകയാണെങ്കിൽ മൂന്ന് വർഷം കൊണ്ട് കസ്റ്റമറിനുണ്ടാകുന്ന ടോട്ടൽ സം ഇൻഷുർഡ് തുക ഈ പോളിസി കാലയളവിൽ കസ്റ്റമറിന് എപ്പോൾ വേണമെങ്കിലും യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന് ബേസ് സം ഇൻഷുർഡ് പത്ത് ലക്ഷം രൂപയുള്ള ഒരു sum insured plan customer choose ചെയ്യുകയാണെങ്കിൽ അത് മൂന്ന് വർഷം കൊണ്ട് കസ്റ്റമറിന് ten lakhs plus ten lakhs plus ten lakhs, thirty lakhs sum insured തുക ആ പോളിസിയിൽ ഉണ്ടാകുന്നതാണ്. ഈ തേർട്ടി ലാക്സ് ഫസ്റ്റ് ഇയർ കസ്റ്റമറിന് ഒരു ക്ലെയിം വരുന്ന സാഹചര്യത്തിൽ ഈ എൻറ്റയർ തേർട്ടി ലാക്സ് കസ്റ്റമറിനെ യൂസ് ചെയ്യാൻ ഈ ഫീച്ചർ വഴി സാധിക്കുന്നതാണ്. This is early access. Second U S P ആണ് ഇൻഫിനിറ്റീവ് അഡ്വാൻറ്റേജ്. ഇൻഫിനിറ്റീവ് അഡ്വാൻറ്റേജ് കൊണ്ട് അർത്ഥമാക്കുന്നത് അൺലിമിറ്റഡ് പരിരക്ഷയാണ്. അതായത് പോളിസി ഇൻഷുർഡിന് ഏതെങ്കിലും ഒരു അസുഖത്താൽ ബേസ് സം ഇൻഷുർഡിന്റെ പരിധിക്ക് പുറത്ത് ഒരു അൺലിമിറ്റഡ് സം ഇൻഷുർഡ് ആവശ്യമാണെങ്കിൽ ഈ ഓപ്ഷൻ വഴി കസ്റ്റമറിന് അത് ലഭിക്കുന്നതാണ്. ഉദാഹരണത്തിന് പത്ത് ലക്ഷം രൂപ സം ഇൻഷുർഡുള്ള ഒരു ബേസിക് പ്ലാനിൽ ഏതെങ്കിലും ഒരു അസുഖം കാരണം കസ്റ്റമറിന് ഒരു വൺ ക്രോർ റുപ്പീസ് ആവശ്യമാണെങ്കിൽ അതിനുള്ള പരിരക്ഷ, വൺ ക്രോറിനുള്ള ട്രീറ്റ്മെൻറ്റ് എക്സ്പെൻസിനുള്ള പരിരക്ഷ ഈ ഓപ്ഷൻ വഴി കസ്റ്റമറിന് ലഭിക്കുന്നതാണ്. But the condition is that this facility is available only one time through the entire policy. Third U S P ആണ് റീസ്റ്റോർ ഇൻഫിനിറ്റി പ്ലസ്. സപ്പോസ് കസ്റ്റമറിന്റെ ഒരു ചികിത്സയ്ക്കായി base sum insured plus cumulative bonus പരിപൂർണമായി എക്സോസ്റ്റ് ആകുന്ന അവസ്ഥയിൽ ആ പോളിസി കാലയളവിൽ അടുത്ത ഒരു ക്ലെയിം വരുന്ന പക്ഷം ഓട്ടോമാറ്റിക്കായിട്ട് ആ ബേസ് സം ഇൻഷുർഡ് റീഇൻസ്റ്റേറ്റ് ആകുന്ന ഒരു ഓപ്ഷനാണ് Restore Infinity Plus. This option is available unlimited time in the entire policy time. അടുത്തതായി ഈ പ്ലാൻ ജോയിൻ ചെയ്യാനുള്ള basic eligibility terms and condition ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഫസ്റ്റ് പോയിന്റ് പോളിസി ടൈപ്പ് ആണ്. ഇൻഡിവിജ്വൽ ആൻഡ് ഫ്ലോട്ടർ ഓപ്ഷനിൽ കസ്റ്റമറിന് ഈ പ്ലാൻ ഓപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് പോയിന്റ് ഫാമിലി ഡെഫിനേഷൻ ആണ്. ഫ്ലോട്ടർ ഓപ്ഷനിൽ കസ്റ്റമറിന് സെവൻ മെമ്പേഴ്സ് വരെ ഈ പ്ലാനിൽ ആഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. That is self, spouse, up to three childrens and parents or parents in law. Next point age limit ആണ്. ചിൽഡ്രന് zero days to twenty five age വരെ ഈ പ്ലാനിൽ ആഡ് ഓൺ ചെയ്യാൻ സാധിക്കുന്നതാണ്. അഡൽട്സിന് എയ്റ്റീൻ ആണ് എൻട്രി ഏജ് പറയുന്നത്. Maximum entry age there is no limit. Next point sum insured ആണ്. മിനിമം സം ഇൻഷുർഡ് ഫൈവ് ലാക്സും മാക്സിമം സം ഇൻഷുർഡ് ത്രീ ക്രോസുമാണ് ഈ പ്ലാനിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് പോയിന്റ് പോളിസി ടേം ആണ്. One year, two year, three year option policy term കസ്റ്റമറിന് ഈ പ്ലാനിൽ ഓപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തതായി ഈ പ്ലാനിലെ ബേസിക് ഇൻബിൽറ്റ് ഫീച്ചേഴ്സ് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാം. ഫസ്റ്റ് പോയിന്റ് റൂം റെന്റ് ആണ്. സിംഗിൾ പ്രൈവറ്റ് എ സി റൂമാണ് കസ്റ്റമറിന് ഈ പ്ലാനിൽ എലിജിബിലിറ്റി ആയിട്ട് വരുന്നത്. Next point pre and post hospitalization, that is ninety and ninety days ആണ്. Next point Ayush, Ayurveda, Yoga, Unani, Siddha, homeopathy expense, donor expenses, domiciliary hospitalization and day care പ്രൊസീജിയേഴ്സിനുള്ള expense up to sum insured വരെ കസ്റ്റമറിന് ഇൻഷുർഡ് പരിരക്ഷ ലഭിക്കുന്നതാണ്. Next point Restore Infinity Plus, നമ്മളിത് ഓൾറെഡി ഡിസ്കസ് ചെയ്താണ്. അൺലിമിറ്റഡ് പരിരക്ഷയ്ക്കുള്ള കവറേജ് അത് ഈ പ്ലാനിൽ ഇൻബിൽറ്റ് ഓപ്ഷനായിട്ടാണ് വരുന്നത്. Next point daily cash benefit ആണ്. ഈ പ്ലാനിൽ നോർമൽ ഇൻബിൽറ്റ് ആയിട്ട് സിംഗിൾ പ്രൈവറ്റ് എ സി റൂമാണ് വരുന്നതെങ്കിൽ ട്വിൻ ഷെയറിങ്ങോ മൾട്ടി ഷെയറിങ്ങോ കസ്റ്റമർ ഓപ്റ്റ് ചെയ്യുന്നത് വഴി ഡെയിലി ക്യാഷ് ബെനിഫിറ്റിന് കസ്റ്റമറിന് എലിജിബിലിറ്റി ഉണ്ടായിരിക്കുന്നതാണ്. നെക്സ്റ്റ് ഓപ്ഷൻ ആംബുലൻസ് കവറാണ്. That is covered up to sum insured, limited up to fifty kilometers per trip. Next option modern treatment എക്സ്പെൻസുകളാണ്. That is also covered under this plan. Next point no claim bonus ആണ്. സപ്പോസ് കസ്റ്റമറിന് എവറി ക്ലെയിം ഫ്രീ ഇയറിൽ fifty percentage of sum insured no claim bonus ആയിട്ട് ഈ പ്ലാനിൽ ലഭിക്കുന്നതാണ്. That is up to hundred percentage. അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ പ്ലാനിന്റെ ഓപ്ഷണൽ റൈഡറുകളെയാണ്. അതായത് അധിക പ്രീമിയം തുക കൊടുത്ത് കസ്റ്റമറിന് ആവശ്യമുള്ള ഫീച്ചറുകൾ കസ്റ്റമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഫെസിലിറ്റിയാണ് ഓപ്ഷണൽ റൈഡറുകൾ. ഇത് ഏതൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഫസ്റ്റ് പോയിന്റ് കൺസ്യൂമബിൾസ് അഥവാ നോൺ മെഡിക്കൽ എക്സ്പെൻസ് ആണ്. That is covered up to sum insured.
Next point, infinity advantage and early access. നമ്മളിത് top three U S P ആയിട്ട് ഡിസ്കസ് ചെയ്തതാണ്. അതിൽ ഈ പ്ലാനിൽ ഒരു ഓപ്ഷണൽ റൈഡർ ആയിട്ടാണ് വരുന്നത്. Next point, room category select ആണ്. ഈ പ്ലാനിൽ ഇൻബിൽറ്റ് ആയിട്ട് സിംഗിൾ പ്രൈവറ്റ് എ സി റൂമാണ് വരുന്നതെങ്കിൽ കസ്റ്റമർ അത് അപ്ഗ്രേഡ് ചെയ്ത് എനി റൂം കാറ്റഗറി ആക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡീഗ്രേഡ് ചെയ്ത് ട്വിൻ ഷെയറിംഗ് റൂമും കസ്റ്റമറിന് ഓപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് പോയിന്റ്, അഗ്രിഗേറ്റ് ഡിഡക്റ്റബിൾ ആണ്. കസ്റ്റമറിന് ടോട്ടൽ പ്രീമിയം തുക റെഡ്യൂസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് അഗ്രിഗേറ്റ് ഡിഡക്റ്റബിൾ. That is കസ്റ്റമറിന് ten thousand, twenty five thousand, fifty thousand and one lakh തുക അഗ്രിഗേറ്റ് ഡിഡക്റ്റബിൾ ആക്കിയിട്ട് കസ്റ്റമറിന് ഈ പ്ലാനിൽ ഓപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നെക്സ്റ്റ് പോയിന്റ് മെറ്റേണിറ്റി ആണ്. മെറ്റേണിറ്റി എക്സ്പെൻസ് ഓൾസോ ഒരു റൈഡറായിട്ട് കസ്റ്റമറിന് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. So delivery complication of new born baby and first year vaccination of new born baby, അതെല്ലാം ഈ മെറ്റേണിറ്റിയുടെ ഭാഗമായിട്ട് കസ്റ്റമറിന് പരിരക്ഷ ലഭിക്കുന്നതാണ്. That is ten percentage of the sum insured, maximum up to one lakh. Next point, next optional rider ആണ് maternity waiting period reduce. Normally മെറ്റേണിറ്റിക്കുള്ള waiting period two years ആണെങ്കിൽ മെറ്റേണിറ്റി കെയർ എന്ന ഈ ഓപ്ഷണൽ റൈഡർ വഴി കസ്റ്റമറിന് ടു ഇയേഴ്സ് എന്നുള്ള വെയിറ്റിംഗ് പീരീഡ് വൺ ഇയർ ആയിട്ട് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അടുത്തതായി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഈ പ്ലാനിൻ്റെ സ്റ്റാൻഡേർഡ് വെയിറ്റിംഗ് പീരീഡിനെയാണ്. എല്ലാ പ്ലാനുകളിലും ഉള്ളത് പോലെ തന്നെയുള്ള വെയിറ്റിംഗ് പീരീഡ്സ് ആണ് ഈ പ്ലാനിലും ഉള്ളത്. Standard initial waiting period thirty days ആണ്. Specified disease waiting period two years ആണ്. പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ്, നിലവിലുള്ള അസുഖങ്ങൾ കവർ ചെയ്യുന്നതിന് ത്രീ ഇയേഴ്സ് ആണ് വെയിറ്റിംഗ് പീരീഡ് വരുന്നത്. The last one, maternity expense two years ആണ് വെയിറ്റിംഗ് പീരീഡ് വരുന്നത്. അതൊരു ഓപ്ഷൻ റൈഡർ വഴി നമുക്ക് വൺ ഇയർ ആയിട്ട് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. അടുത്തതായി നമുക്ക് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഒരു പുതിയ പ്ലാനിൻ്റെ പ്രീമിയം അറിയാനായിട്ട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടാവും എന്നറിയാം. Just look up for the premium option. For example, thirty to twenty nine four years kid age ഉള്ള ഒരു ഫാമിലിക്ക് ടെൻ ലാക്ക് ബേസ് സം ഇൻഷുർഡ് ഉള്ള ഒരു പ്ലാൻ ഓപ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ പ്ലാനിൽ പ്രീമിയം ആയിട്ട് വരുന്നത് thirteen thousand six hundred thirty eight rupees ആണ്. Here comes my personal recommendation. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്ത ടാറ്റ എ ജിയുടെ ഏറ്റവും പുതിയ ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാനായ മെഡിക്കെയർ സെലക്ട് പ്രീമിയം കൊണ്ടും പുതിയ സവിശേഷതകൾ കൊണ്ടും ഒരു മിഡിൽ ക്ലാസ് ഫാമിലിക്ക് ടാർഗറ്റ് ചെയ്യാവുന്ന ഒരു വളരെ മികച്ച നല്ല ഹെൽത്ത് ഇൻഷുറൻസ് പ്ലാൻ തന്നെയാണ്. ഈ പ്ലാനിനെ പറ്റിയിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾക്കും കൂടുതൽ വിവരങ്ങൾക്കും ഈ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് വിളിക്കാവുന്നതോ വാട്സപ്പ് ചെയ്യാവുന്നതോ ആണ്. വീഡിയോ അവസാനിക്കുന്നതിന് മുമ്പ് ഒരു ഓർമ്മപ്പെടുത്തൽ: Insurance is a subject matter of solicitation. ഏതൊരു ഇൻഷുറൻസ് പ്രോഡക്റ്റും പ്ലാനോ തിരഞ്ഞെടുക്കുന്നതിന് മുമ്പും അതിന് ടേംസ് ആൻഡ് കണ്ടീഷൻസ് വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ Trust Talks എന്ന ഈ ഇൻഫോർമേറ്റീവ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe the channel to get the right informations at right time. ഇനി അടുത്തൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ട് വരുന്നവരെ I am signing off, Sanoj Lal.